പ്രപഞ്ചനാഥ വഴി കാട്ടൂ, വെളിച്ചമായി നിറയൂ, ഞങ്ങളിൽ വെളിച്ചമായി നിറയൂ. പ്രപഞ്ചനാഥ നിറയൂ, അലിഞ്ഞു ജീവനിൽ നന്മയായി സ്നേഹത്തിൻ തെളിച്ചമായണയൂ, സ്നേഹത്തിൻ തെളിച്ചമായണയൂ.
സദസ്സിനെ വന്ദനം. പ്രിയമുള്ളവരെ, വിദ്യാലയങ്ങൾ പ്രവേശനോത്സവത്തോടുകൂടി തുടങ്ങാനിരിക്കുന്ന ഈ സന്ദർഭത്തിൽ അതോടൊപ്പം തന്നെ ഇവിടുത്തെ പൊതുജനങ്ങൾക്ക് വിശദീകരിച്ചു കൊടുക്കുകയും നമ്മുടെ ഈ വിദ്യാലയത്തിൽ ആ പദ്ധതി വളരെ വിജയകരമായി നടത്തുന്നതിനാവശ്യമായ ഒരു മുന്നൊരുക്കം എന്ന നിലയ്ക്ക് ഒരു കാലാവസ്ഥയിലാണ് നമ്മളുള്ളത്. എങ്കിൽ പോലും പ്രിയപ്പെട്ട രക്ഷിതാക്കളെ അവരിലുള്ള വിശ്വ
പ്രിയപ്പെട്ട എച്ച് എം മുഹമ്മദ് അലി ചാലിയൻ, ചടങ്ങിൽ മുഖ്യ സമഗ്ര ഗുണമേന്മ പദ്ധതി വിശദീകരിക്കുന്ന മുൻ B P C Mannarkkad B R സിയുടെ സുകുമാരൻ പി, ആശംസകൾ അറിയിക്കുന്ന Shrimati Aswathy, P T A president Shri Abdul Azeez, S R G convener Shrimati Sabitha, മറ്റ് അധ്യാപകരുണ്ട്, വിശിഷ്ട വ്യക്തിത്വങ്ങളെ, ഏറ്റവും സ്നേഹം നിറഞ്ഞ രക്ഷിതാക്കളെ, നാല് കുട്ടികൾ L S S U S S പരീക്ഷകളിൽ ഒരു വലിയ വിജയം കരസ്ഥമാക്കാൻ നമുക്ക് കഴിഞ്ഞിരിക്കുകയാണ്. ഒരുപാട് ദിവസത്തെ പ്രയത്നത്തിനൊടുവിൽ.
എൻ ഷംസുദ്ദീൻ അവർകളെ ചടങ്ങ് ഉദ്ഘാടനം ചെയ്യുന്നതിനായി സ്നേഹാദരം ക്ഷണിക്കുന്നു.
ഹൃദ്യവും അതുപോലെ തന്നെ അഭിമാനകരവുമായ ഈ ചടങ്ങിന്റെ പ്രിയങ്കരിയായ അധ്യക്ഷ നമ്മുടെ പഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീമതി ജസീന അക്കര, ഒക്കെ കരഗതമാക്കിയ മിടുക്കന്മാരും മിടുക്കികളുമായ വിദ്യാർത്ഥി വിദ്യാർത്ഥിനികൾ, അവരുടെ രക്ഷകർത്താക്കൾ.
നമുക്കൊക്കെ വളരെ അഭിമാനം നൽകുന്ന ഒരു ചടങ്ങാണ്. ഏറ്റവും നല്ല ഒരു പി ടി എ ഇവിടെ ഭീമനാട് കാലങ്ങളായി പ്രവർത്തിച്ചു വരികയാണ്. സ്കൂളിന്റെ ക്ഷേമം മുൻനിർത്തി അതിന്റെയൊക്കെ ഭാഗമായി വിദ്യാഭ്യാസ പണി പൂർത്തീകരിച്ച് നമ്മുടെ സ്കൂളിന് ഉപകരിക്കുന്ന വിധം ആയിത്തീരാൻ പോവുകയാണ്. അതുകൂടി വരുന്നതോടുകൂടി സ്കൂളിന്റെ മുഖച്ഛായയിൽ തന്നെ വലിയ മാറ്റങ്ങൾ വരും. അപ്പൊ ഭൗതിക സാഹചര്യങ്ങൾ മാത്രമല്ല, കുട്ടികളും നല്ല ക്വാളിറ്റിയുള്ള വിദ്യാഭ്യാസം നേടുന്ന പദ്ധതിയുടെ കോച്ചിങ് കൃത്യമായി കൊടുക്കുന്നുണ്ട്. ഇത് രണ്ടും കഴിഞ്ഞാലുള്ള അടുത്ത പരീക്ഷയാണ് എട്ടാം ക്ലാസ്സിലെ കുട്ടികൾക്ക് എൻ എം എം എസ്. മരങ്ങൾ, ചെറിയ ജീവികൾ, ഏ ഇതെല്ലാം കൂടി ചേർന്ന് നമ്മുടെ ആവാസ വ്യവസ്ഥ, അതാണ് ജൈവ വൈവിധ്യം. അതിലേറ്റവും സമ്പന്നമായൊരു പ്രദേശമാണിത് മണ്ണാർക്കാട്. ഏ സൈലന്റ് വാലി. ജൈവ വൈവിധ്യങ്ങളുടെ നമ്മുടെ കേന്ദ്ര ബിന്ദു ഏതാണ്? സൈലന്റ് വാലിയാണ്. Okay, congratulations. എത്ര? ഏഴില്. ആ, എട്ടിക്ക് ജയിച്ചു. അപ്പൊ എട്ടിലാണ്. അപ്പൊ ഈ സ്കൂളിൽ നിന്ന് പോവാണ്. ഇവിടെ ആയിരുന്നു ഇതുവരെ. ഏ ആ very good, all the best, keep it up. Okay.
ആദരം എത്രയും പെട്ടെന്ന് തന്നെ വേദിയിലേക്ക് എത്തിച്ചേരുക. Muhammad Thameem C, Muhammad Shifin C, Muhsina N. അടുത്തതായി യു എസ് എസ് നാൽപ്പത്തി മൂന്ന് കുട്ടികളിൽ മൂന്ന് ഗിഫ്റ്റഡ് ചിൽഡ്രൻ നമുക്കുണ്ട്. അവരെ അഭിമാനത്തോടു കൂടി നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നു. അനഘ എൻ, മുഹമ്മദ് അൻസഫ്, നിവേദിത പി കെ. മൂന്ന് പേരെയും ആദരം ഏറ്റുവാങ്ങുന്നതിന് വേണ്ടി ക്ഷണിക്കുന്നു.
മിടുക്കികൾ പങ്കെടുക്കുകയുണ്ടായി. സംസ്ഥാന തലത്തിൽ നമ്മുടെ വിദ്യാലയത്തെ അടയാളപ്പെടുത്തിക്കൊണ്ട് രണ്ടാം സ്ഥാനം നേടാൻ അവർക്ക് സാധിച്ചു. അയ്യായിരം രൂപ ക്യാഷ് പ്രൈസും ഫലകവുമാണ് ഇവർക്ക് ലഭിച്ചത്. വിദ്യാലയത്തിന്റെ ആദരം ഏറ്റുവാങ്ങാൻ സാഭിമാനം സ്വാഗതം ചെയ്യുന്നു മിത്ര ആർ ആൻഡ് അസ്മിൻ നൈല. ഈ പ്രൊജക്ട് പിന്തുണ നൽകിയ ഒരു നേട്ടത്തിന് പ്രാപ്തരാക്കിയ ടീച്ചർ ഗൈഡ് സബിത ടീച്ചറെ ഈ വേദി. Fathima Saliha K, Isha Fathima C, Muhammad Rinshin, Archana C K, Hamda Fathima, Naveen M K, Saja Fathima V T, Raseen Ahmed K.
Naja Fathima V T, Manuel Jomon, Avanthika K, Fathima Mehreen, Anjum A Muhammad, Nafih N, Haya Fathima A, Hamna Noufal, Aideen Muhammad, Aisha Isra T, Riza Fahma K, Jishnu K, Nashwa A, Amna Fathima C, Sivamithra P, Muhammad Razan, Fathima Safwa K, Muhammad Rayan K, Muhammad Afnaj P.
പ്രിയപ്പെട്ടവരെ, വിദ്യാലയത്തിന്റെ യശസ് വാനോളമുയർത്തിയ നിങ്ങൾക്ക് ഞങ്ങളുടെ ഹൃദയത്തിൽ നിന്നുള്ള സ്നേഹം അറിയിക്കട്ടെ. വിദ്യാലയത്തിന്റെ ചരിത്രം നേടാൻ കഴിഞ്ഞത് നാൽപ്പത്തിമൂന്ന് വിജയികൾ. അൽ അമീൻ, അനഘ ഇ, അൻ റാഫിൽ, സമന്വയ C, Anaya K, Muhammad Ajsal S, Sidan N A, Amaya Dev, Hadiya, Keerthana K, Dilsha Rajesh N, Fahmida Sherin C, Fathima Mehreen K K, Shreya, Adya Girish N, Abhiram P S, Ahmed Farhan P H, Archana K, Fathima Siya M P, Fida Fathima P H, Hadi Rahman N, Hidash C K, Mithra R, Muhammad Amin K, Muhammad Habeeb, Nida Fathima K P, Niha Nasreen K P A, Siya V, Sreeraj S, Vaiga Lakshmi. ഏവർക്കും അഭിനന്ദനങ്ങൾ. സമൂഹത്തിയാൻ നമുക്ക് കഴിയുന്നുണ്ടെങ്കിൽ അതിന് നിങ്ങളുടെ പ്രയത്നം ഏറ്റവും വിലപ്പെട്ടത് തന്നെയാണ്. ഹൃദയത്തിൽ നിന്നുള്ള അഭിനന്ദനങ്ങൾ അറിയിക്കട്ടെ. ഭാവിയിലും നിങ്ങൾക്കിതുപോലെ ഇതിനേക്കാൾ മികച്ച രീതിയിൽ നിങ്ങളുടെ കഴിവുകൾ പ്രകടിപ്പിക്കാൻ കഴിയട്ടെ എന്നും ഞങ്ങളുടെ പ്രാർത്ഥനകളുണ്ടാകും. ആശംസകളും.
L S S U S S വിജയികളായിട്ടുള്ള മുഴുവൻ കുട്ടികളെയും മണ്ണാർക്കാട് ബി ആർ സിക്ക് വേണ്ടി, സമഗ്രശിക്ഷ കേരളയ്ക്ക് വേണ്ടി എന്നുള്ളത് നമ്മുടെ കുട്ടികൾ ആദ്യമായി എഴുതുന്ന ഒരു പൊതുപരീക്ഷയാണ്. ആ പരീക്ഷയെ അഭിമുഖീകരിക്കുള്ളവര് ഇന്ന് രണ്ട് പരിപാടികളാണ് നേരത്തെ സൂചിപ്പിച്ച പോലെ ഇവിടെ നടക്കുന്നത്. അതിൽ ഒന്നാമത്തെ കുട്ടികളുടെ അനുമോദനം നടന്നു കഴിഞ്ഞു. ബഹുമാനപ്പെട്ട എൽ എം എൽ എ ഏറ്റവും വലിയ തിരക്കിനിടയ്ക്കും നമ്മളോടൊപ്പം ഒരുപാട് സമയം വിദ്യാഭ്യാസ രീതിയിലുള്ള മാറ്റങ്ങളെക്കുറിച്ച് കൃത്യമായി പ്രതിപാദിക്കേണ്ടായി. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് ക്വാളിറ്റി എഡ്യൂക്കേഷനാണ്, ഗുണനില നിലവാരമുള്ള വിദ്യാഭ്യാസം. എന്താണ് ഇതുകൊണ്ട് അർത്ഥമാക്കുന്നത്? നിരവധി പദ്ധതികളാണ് എല്ലാ മേഖലയിലും നടപ്പായിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോ ആരോഗ്യ മേഖലയിലാണെങ്കിൽ ആർദ്രം പോലുള്ള പദ്ധതി നമുക്കറിയാം. കുറച്ച് ഒരു പത്ത് പന്ത്രണ്ട് വർഷം മുമ്പേ നമ്മുടെ പൊതുവിദ്യാലയങ്ങളിൽ നിന്നും കുട്ടികൾ കൂട്ടത്തോടു കൂടി സ്വകാര്യ സ്ഥാപനങ്ങളിലേക്ക്, സ്വകാര്യ സ്കൂളുകളിലേക്ക്, അൺഎയ്ഡഡ് സ്കൂളുകളിലേക്ക്, ഇംഗ്ലീഷ് മീഡിയം സ്കൂളിലേക്ക് പൊതുവിദ്യാലയങ്ങളൊക്കെ അടഞ്ഞു പോകുന്നൊരവസ്ഥ ഉണ്ടായി. അപ്പോഴാണ് സർക്കാരിന്റെ നേതൃത്വം അതിന്റെ തുടർച്ചയായിട്ടാണ് വിദ്യാകിരണം എന്നൊരു പദ്ധതി തുടങ്ങി. ഇപ്പൊ നമ്മൾ കാണുന്ന ഈ ബിൽഡിങ്ങുകൾ നമ്മളെ പ്രീ പ്രൈമറി ആയിട്ടുള്ള എല്ലാ സാഹചര്യവും ഏകദേശം പറഞ്ഞാൽ ഇന്റർനാഷണൽ നിലവാരത്തിനൊപ്പം അല്ലെങ്കിൽ ഒരു പടി കൂടി മുൻപിൽ നമുക്ക് എത്താൻ സാധിച്ചിട്ടുണ്ട്. ഇപ്പൊ നമ്മളൊക്കെ സ്കൂളിൽ പോണ സമയത്ത് കേവലം നമ്മളൊക്കെ സ്കൂളിൽ പഠി വെറുതെ അറിവ് നേടിയാൽ പോരാ, ക്വാളിറ്റിയുള്ള അറിവ്, ഗുണനിലവാരമുള്ള വിവരം. കുട്ടി പാഠഭാഗങ്ങൾ പഠിച്ചു, അതിനെ കൃത്യമായി അതിന്റെ സിലബസിൽ വെച്ചുകൊണ്ട് ചോദ്യങ്ങൾ ചോദിച്ചു, കുട്ടി പരീക്ഷ എഴുതുന്നു. ഇത് മാത്രമല്ല ഇനിയുള്ള പരീക്ഷാ രീതിയിൽ വരാൻ പോകുന്നത്.
സൗജന്യ യൂണിഫോം വിതരണം നടക്കുന്നു. സൗജന്യ യൂണിഫോം വിതരണത്തിന്റെ ഔപചാരിക
ഈ വർഷം നമ്മളെ സംബന്ധിച്ച് വളരെ സന്തോഷം നൽകുന്നൊരു വർഷമാണ്. കാരണം ഏറ്റവും കൂടുതൽ BHEEMANAD സ്കൂളിന്റെ ചരിത്രത്തിൽ ഏറ്റവും കൂടുതൽ L S S U S S നേടിയൊരു വർഷമാണ്. അതുകൂടാതെ നമ്മൾ ഈ വർഷത്തിന്റെ ഉദ്ഘാടനത്തിന് ആരംഭത്തിൽ തന്നെ സമ്മാനങ്ങൾ കിട്ടി. അപ്പൊ എന്തുകൊണ്ടും ഈ വിദ്യാലയം ജനശ്രദ്ധ നേടിയ ഒരു വിദ്യാലയമാണ്. അതിന് മുൻകൈയെടുത്ത എല്ലാ അധ്യാപകരെയും എച്ച് എം.
ഞാൻ എല്ലാവിധ അഭിനന്ദനങ്ങളും അർപ്പിക്കുന്നു. അതുകൂടാതെ ഈ ഇത്തരം കുട്ടികൾക്ക് പ്രചോദനമായി പിന്നിൽ നിന്ന് പ്രോത്സാഹനം കൊടുത്ത എല്ലാത്തിൽ ഏറ്റവും കൂടുതൽ.
അറിയപ്പെടുന്ന നമ്മുടെ വിദ്യാലയം പാലക്കാട് ജില്ലയിലെ L S S U S പരീക്ഷയിലെ ഏറ്റവും കൂടുതൽ വിജയികളെ സമ്മാനിച്ച ഒരു ചടങ്ങിലാണ് ഞാനും നിങ്ങളും.
അധ്യക്ഷവേദിയെ അലങ്കരിച്ച ഉദ്യോഗസ്ഥർക്കും സദസ്സിലുള്ള എല്ലാവർക്കും ആദ്യമായി ഞാൻ മനസ്സാ വന്ദിക്കുന്നു.
എനിക്ക് പറയാൻ ജോലി വാങ്ങാന്നല്ലാതെ ഈ ഗുണമേന്മയെ പറ്റിയിട്ടോ സ്വഭാവവൽക്കരണങ്ങളെ പറ്റിയിട്ടൊന്നും ആരും പറഞ്ഞിരുന്നില്ല. ഇപ്പം ഓർമ്മിക്കാനൊരു കാരണമായതാണ്. എല്ലാത്തിലും പ്രധാന ക്വാളിറ്റി വേണം. നമ്മളിപ്പം പറയില്ലേ, ക്വാണ്ടിറ്റി പോരാ, ക്വാളിറ്റി നന്നാവണം. അപ്പം നന്നായി പഠിക്കുക എന്ന് പറയുന്നത് ഒരു സമൂഹ
നമ്മുടെ വിദ്യാലയത്തിലെ വളരെ മിടുക്കരായ, നമ്മുടെ വിദ്യാലയത്തിന്റെ യശസ് ഉയർത്തിയ L S S, U S S കുട്ടികളെ അനുമോദിക്കുകയും അതോടൊപ്പം സർക്കാരിന്റെ പ്രത്യേക കേൾക്കാനുണ്ടാകുമായിരുന്നു എന്നുള്ള ഒരു തോന്നൽ അവിടെ ഇരുന്നപ്പോൾ എനിക്കൊരു പാട്ടാണ് ആദ്യം ഓർമ്മ വന്നത്.